നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മാർച്ച് മാസത്തെ നക്ഷത്രഫലമാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എങ്ങനെയെന്ന് നോക്കാം. ആദിത്യൻ മാർച്ച് പതിനാല് വരെ കുംഭൻ രാശിയിലും തുടർന്ന് മീനൻ രാശിയിലും സഞ്ചരിക്കുന്നു. ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി എന്നീ ഞാറ്റുവേലകൾ മാർച്ചിൽ വരുന്നുണ്ട്. മാസാവസാനം രേവതി ഞാറ്റുവേലയും തുടങ്ങുന്നു. മാർച്ച് പതിനാലിന് വെളുത്ത വാവും മാർച്ച് ഇരുപത്തൊമ്പതിന് കറുത്ത വാവും ഭവിക്കുന്നു. മാർച്ച് ആരംഭം മുതൽ രണ്ടാം ആഴ്ച വരെയുള്ള സമയം മേടം രാശിക്കാർക്ക് വളരെ ശുഭകരമാണെന്ന് ജ്യോതിഷം പറയുന്നു. ഈ സമയത്ത് കരിയറുമായും ബിസിനസ്സുമായും ബന്ധപ്പെട്ട ചില നല്ല വാർത്തകൾ ലഭിക്കും. വളരെ കാലമായി തൊഴിൽ തേടി അലഞ്ഞു നടക്കുന്ന ആളുകൾക്ക് ആഗ്രഹിച്ച അവസരം ലഭിച്ചേക്കും. പരീക്ഷകൾക്കും മത്സരങ്ങൾക്കും തയ്യാറെടുക്കുന്നവർക്ക് ഈ സമയം ശുഭകരമാണെന്ന് തെളിയിക്കപ്പെടും. ഇന്നത്തെ മാസഫലം ഇടവൻ രാശിയാണ്. ചില രാശിക്കാർക്ക് ഭാഗ്യത്തിൻ്റെ പിന്തുണ ലഭിക്കും. ചില രാശിക്കാർക്ക് സമയം, ബന്ധങ്ങൾ, പണം എന്നിവയ്ക്ക് വളരെയധികം ശ്രദ്ധ നൽകേണ്ടതുണ്ടെന്ന് ജ്യോതിഷം പറയുന്നു. ചില രാശികൾക്ക് നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കും. ചില രാശിക്കാർക്ക് നിങ്ങളുടെ കരിയറിലും ബിസിനസ്സിലും പുരോഗതി കൈവരിക്കുന്നതിന് നല്ല അവസരങ്ങൾ ലഭിക്കും. മാർച്ച് മാസം എങ്ങനെയെന്നറിയാം. ഇടവൻ രാശിക്കാർക്ക് മാർച്ച് മാസത്തിൽ ആദ്യം കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളും പ്രധാനപ്പെട്ട ജോലികളും നിറവേറ്റാൻ കഴിയുമെന്നാണ് കാണുന്നത്. ഒരു നല്ല സുഹൃത്തിൻ്റെയോ സ്വാധീനമുള്ളൊരു വ്യക്തിയുടെ സഹായത്തോടെ വളരെ കാലമായി മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തിയാക്കാൻ കഴിയും. ഈ സമയത്ത് നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്ക് നിറവേറ്റുന്നതിലും ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലുമായിരിക്കും. ഈ സമയം തൊഴിൽ ചെയ്യുന്നവർക്കും ഐശ്വര്യം, വിജയം എന്നിവ കൊണ്ടുവരും. ഇത് വളരെ ശുഭകരവും പ്രയോജനകരവുമാണെന്ന് തെളിയിക്കപ്പെടും. നിങ്ങളുടെ ജോലി മാറ്റുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മികച്ച അവസരങ്ങൾ ലഭിച്ചേക്കാം. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല വാർത്തകൾ കേൾക്കാൻ കഴിഞ്ഞേക്കും. കുടുംബവുമായി ബന്ധപ്പെട്ട ഏത് പ്രധാനപ്പെട്ട തീരുമാനവും എടുക്കുമ്പോൾ നിങ്ങൾക്ക് മാതാപിതാക്കളിൽ നിന്ന് പൂർണ്ണ പിന്തുണ ലഭിക്കും. രണ്ടാമത്തെ ആഴ്ച കഴിയുമ്പോൾ ഭാഗ്യത്തിൽ നിന്നുള്ള പിന്തുണ കുറഞ്ഞു തുടങ്ങും. ഈ കാലയളവിൽ ജോലിയിലുള്ളവർക്ക് അധിക ഉത്തരവാദിത്തങ്ങൾ ലഭിച്ചേക്കാം. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വിപണിയിൽ ഉയർച്ച താഴ്ചകൾ ചിലപ്പം ഉണ്ടാകാം. രോഹിണി നാളുകാർക്ക് സ്വന്തം തൊഴിലിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട സന്ദർഭമാണിത്. കാര്യസ്ഥാനത്ത് പലരുടെയും സഹായം ആവശ്യമായി വരുന്നതായും കാണുന്നു. വിദ്യാഭ്യാസത്തിൽ ഉയർച്ച പ്രതീക്ഷിക്കാം. പുതിയ ജോലി തേടുന്നവർക്ക് വിജയമുറപ്പാണ്. അവധിയിൽ കഴിഞ്ഞവർക്ക് വീണ്ടും പഴയ തസ്തികയിൽ പ്രവേശിക്കാനാകും. ചെറുപ്പക്കാരുടെ പ്രണയങ്ങൾ പൂവണിയാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിവാഹത്തിനും സാധ്യത കാണുന്നു. പല വഴിക്ക് ധനവരവുണ്ടാകും. നിക്ഷേപങ്ങളൊക്കെ വിജയിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഭോഗസുഖങ്ങൾ അനുഭവിക്കും. ആഡംബര വസ്തുക്കൾ സ്വന്തമാക്കാനാകും. രണ്ടാം ഭാവത്തിലെ ചൊവ്വ കലഹങ്ങൾക്ക് കാരണമായേക്കാം.
നക്ഷത്രനാഥനായ ചന്ദ്രന് പക്ഷബലമുള്ളതിനാൽ മാർച്ച് ഏഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ കൂടുതൽ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. മാർച്ച് മാസത്തിൽ മകയിരം നാളുകാർക്ക് മാനസിക സംഘർഷങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ അയവുണ്ടാകും. പ്രത്യേകിച്ചും ഇടവക്കൂറുകാർക്ക് ഒന്നും ചെയ്യാനില്ലെന്ന സ്ഥിതി മാറി വരുന്നതാണ്. ജോലി തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. സ്വന്തം കഴിവുകൾ തിരിച്ചറിയാനും അവ പ്രായോഗികമാക്കാനും സാധിക്കും. കുടുംബത്തിൻ്റെതായ പൂർണ്ണ പിന്തുണ ലഭിക്കുന്നതാണ്. വീട് വിട്ടു പോയവർക്ക് വീണ്ടും വീട്ടിലേക്ക് മടങ്ങി വരാൻ കഴിയും. നിലവിലെ ജോലി ശ്രമിക്കുന്ന പക്ഷം മാറാൻ സാധിക്കുന്നതാണ്. പൈതൃകലബ്ധമായ വസ്തുക്കളിൽ നിന്നും ആദായം കൈവന്നു ചേരും. രഹസ്യ നിക്ഷേപങ്ങൾ ലഭി സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സുഗമമായേക്കും. ഗൃഹം നവീകരിക്കുന്നതിന് പണം സ്വരൂപിക്കും. വിദേശത്ത് പോകാനുള്ള പരിശ്രമങ്ങൾ ശുഭകരമാകും. ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നതാണ് കാണുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.